ഒരുപാട് ചെടിപ്രേമികളുടെ വിഷ് ലിസ്റ്റിൽ ഒന്നാമത് കിടക്കുന്ന ചെടിയായിരിക്കും സ്റ്റാഗ് ഹോൺ ഫേൺ എന്ന് എനിക്ക് ഉറപ്പാണ്. പേര് കേട്ടിട്ടാരും പേടിക്കണ്ട കേട്ടോ. ഇതിൻ്റെ പേരാണ് സ്റ്റാഗ് ഹോൺ ഫേൺ. ഈ ഫേണിന് ഈ പേര് വരാൻ കാരണം ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, മാനിൻ്റെ കൊമ്പ് പോലെയല്ലേ, അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാഗ് ഹോൺ ഫേൺ എന്ന് പറയുന്നത് കേട്ടോ. രണ്ട് ടൈപ്പ് ഇലകളാണ് ഇതിനുള്ളത്. ഒന്ന് മാനിൻ്റെ കൊമ്പ് പോലെയുള്ള പച്ച കളർ ഇലകളും പിന്നെ താഴെ ഭാഗത്ത് ഷീൽഡ് പോലെ ഗ്രേ കളറുള്ള ഇലകളും. ആ ഇലകളാണ് ഈ ഫേണിനെ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നത്. എന്തൊരു മാജിക്കല്ലേ ഇതൊക്കെ, ശരിക്കും എന്തൊരു ഭംഗിയെന്നറിയാം ഇത് കാണാൻ. ഇതിൻ്റെ ഈ സൈസിലുള്ള ചെടികളാണ് നമ്മളിപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ് ഇത്. ഇതുപോലെ തന്നെ അയച്ചു തരും കേട്ടോ, ഇതേ ചട്ടിയോടുകൂടി ഇങ്ങനെ തന്നെ അയച്ചു തരും. ശരിക്കും ഈ ഫേൺസ് എന്ന് പറയുമ്പോൾ മറ്റ് ചെടികളെ പോലെ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി അങ്ങനെ കാര്യമായിട്ടുള്ള പോട്ടി മിക്സ് ഒന്നും തയ്യാറാക്കി നടേണ്ട ചെടിയല്ല ഫേൺസ്. ഈ സ്റ്റാഗ് ഹോൺ ഫേണൊക്കെ പ്രത്യേകിച്ചും മരത്തടിയിലോ അല്ലെങ്കിൽ ചകിരിത്തൊണ്ടിലോ പ്ലാസ്റ്റിക്കിൽ പോലും പറ്റിപ്പിടിച്ച് വളരുന്നത് കാണാം. അപ്പോൾ അത്ര എളുപ്പമാണ് വളർത്താൻ. പിന്നെ ഒരുപാട് വെയിലൊന്നും കൊള്ളിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും ഇങ്ങനത്തെ വലിയ വലിയ ഫേൺസൊക്കെ ഉൾക്കാടുകളിൽ തീരെ വെളിച്ചമെത്താത്ത സ്ഥലത്ത് നല്ല അടിപൊളിയായി വളരും. അപ്പോൾ അതുപോലുള്ളൊരു ക്ലൈമറ്റ് നമ്മളിതിനുണ്ടാക്കി കൊടുക്കുക. വീട്ടിൻ്റെ ഉള്ളിൽ പോലും നമുക്കിത് ഡെക്കറായിട്ടൊക്കെ തൂക്കാനൊക്കെ പറ്റും. നല്ല അടിപൊളി ആണ്. മരത്തടിയിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടും പിൻ ചെയ്തിട്ടൊക്കെ നമുക്ക് ഈ ചെടി വളർത്താൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അടിപൊളി പ്ലാന്റ്സ് ഉണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ഗാർഡനിൽ ഇപ്പോൾ നല്ല വിലക്കുറവിൽ ഈ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.